Hello guys, good morning. ഇത് മിനയുടെ ഒരു ദിവസമാണ്. എല്ലാ ദിവസവും ഒരുപോലെയല്ല, പക്ഷെ വലിയ പ്രശ്നങ്ങളൊന്നും അവൾ സൃഷ്ടിക്കാറില്ല.
മദ്രസ കൊണ്ടേ
അവൾ എഴുന്നേൽപ്പിക്കുക എന്നുള്ളത് വലിയ ടാസ്ക്കാണ്.
മീനാക്ഷി, ഗുഡ് മോർണിംഗ്.
എണീക്കാൻ ഭയങ്കര മടിയാണ് അവൾക്ക്. സ്കൂളും മദ്രസയും ഉള്ള ദിവസമാണെങ്കിൽ പറയേ വേണ്ട.
നീച്ചി മാണം നീച്ച് നീച്ചേ
അവളെ ഒരു നോർമൽ കുട്ടിയുടെ ദിനത്തിലേക്ക് നയിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. കാരണം ഒരു ക്ലിയർ റൊട്ടീൻ ഇല്ലെങ്കിൽ മിനക്ക് അവളുടെ ചെറിയ ലോകം ശരിയായി മനസ്സിലാക്കാനും അത് പിടിച്ചു നിർത്താനും പറ്റില്ല.
നീച്ചിരിക്ക്. ഗുഡ് മോർണിംഗ്.
അവളിതിനെല്ലാം സഹകരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. എണീറ്റാൽ പിന്നെ അവൾ ഓക്കെയാണ്. അവളെ കാര്യങ്ങളൊക്കെ അവൾ തന്നെ ചെയ്യും. നമ്മളൊന്നും ശ്രദ്ധിക്കാതെ പോകുന്ന മിന അല്ലാത്ത സാധാരണ കുട്ടികൾ പോലും വീട്ടിലെ ലൈറ്റ്, ഫാന് ഇതൊന്നും ശ്രദ്ധിക്കാറില്ല, അവിടെ കത്തി നിൽക്കുന്നുണ്ടോ എന്നും. പക്ഷെ മിന അതൊക്കെ ഓഫ് ചെയ്യും. ആവശ്യമുള്ളതാണെങ്കിൽ അവിടെ ഇട്ടിട്ട് ബാക്കി ഓഫ് ചെയ്യും, ഓൺ ചെയ്യും. അതൊക്കെ അവൾ ക്ലിയറായിട്ട് ചെയ്യും.
ഡ്രസ്സട്ടെ
പിന്നെ ബാത്റൂം പോകുന്നതും ബ്രഷ് ചെയ്യുന്നതൊക്കെ അവൾ തനിച്ചാണ്.
ഇരിക്കണ്ട.
അതിനുവേണ്ടി ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. അവളിതൊക്കെ ഒന്ന് പഠിച്ചിരുന്നെങ്കിൽ എന്ന് വെച്ചിട്ട് 2-3 വർഷം ഞാൻ നന്നായിട്ട് ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അവൾ അതൊക്കെ തനിച്ച് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ വീടിൻ്റെ ബാത്റൂമിൻ്റെ ഡോറിൻ്റെ അവിടെ കിടന്ന മാറ്റ് മടങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ പിന്നെ അതൊക്കെ റെഡിയാക്കിയിട്ട് പോകുന്ന വഴിയിൽ നമ്മളൊക്കെ എന്താ ചെയ്യുക, അത് ചവിട്ടിയിട്ട് അതുപോലെ അങ്ങ് പോകും.
കുഴപ്പമില്ല.
അതുപോലെ അലക്കാനുള്ള ഡ്രസ്സ് ഇവിടെ വീട്ടിൽ അവളെ ഉപ്പയോ അനിയത്തിയോ ഒക്കെ എവിടെയെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ അവളതൊക്കെ എടുത്ത് ബാസ്ക്കറ്റ് കൊണ്ടിടും. ഒന്നും ചിതറിക്കിടക്കുന്നതൊന്നും അവൾക്ക് ഇഷ്ടമല്ല. പിന്നെ ഐഷു കളിച്ചിട്ടൊക്കെ ടോയ്സൊക്കെ അവിടെ തന്നെ ഇട്ടിട്ട് വലിച്ച് വാരിയിട്ടിട്ട് പോകും. പക്ഷെ മീന അത് കണ്ടാൽ അതൊക്കെ വാരി പെറുക്കി ബാസ്ക്കറ്റിലിട്ടിട്ട് പോകും. നമ്മൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല, അത് പെറുക്കിയിട്, ഇതെടുത്ത് വെക്ക് മീന എന്നൊന്നും പറയണ്ട, അവൾ തന്നെ ചെയ്യും. ഇതൊക്കെ ഞാനൊരു നോർമൽ കുട്ടിയിൽ പോലും കാണാത്ത ബിഹേവിയറായിട്ടാണ് എനിക്ക് തോന്നുന്നത് പേഴ്സണലി. അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്. കാരണം അവൾക്ക് വേറെ പലതും അറിയില്ലെങ്കിലും അറിയുന്നതൊക്കെ അവൾ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടല്ലോ.
ബൈ.
8 മണിക്ക് മദ്രസയുണ്ട്. അതുകൊണ്ട് ഇനി ചായ കുടിച്ച് മദ്രസയിൽ പോകണം. അതിനുള്ള തയ്യാറെടുപ്പാണ് ഈ നടക്കുന്നതൊക്കെ.
Hi guys, good morning.
രാവിലെ ഈ ചായൻ്റെ കൂടെ ഒരു എഗ്ഗ് ബോയിൽ ചെയ്തതാണ് അവൾ കഴിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ ദോശയോ എന്താണെന്ന് വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് മദ്രസയിൽ പോകും. ഇന്നിവിടെ ദോശയും മീൻകറിയാണ് രാവിലെ ചായക്ക്.
ചായ കുടിക്കട്ടാ. മുട്ടാണോ?
സൂപ്പറാ, ഇഷ്ടായോ? ടേബിൾ.
അവൾ ഈ കഴിക്കുന്നത് ഫിറ്റ്സിൻ്റെ മരുന്നാണ്. ഇത് അവൾ 1 വയസ്സ് പ്രായമുള്ള സമയം മുതൽ കഴിക്കുന്നതാണ്.
ഇസ്മി ചൊല്ലിയാ
പക്ഷേ ഇപ്പോൾ ഡോസൊക്കെ കുറച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ 2 മാസം മുമ്പും EG എടുത്തപ്പോൾ ചെറുതായിട്ട് വേരിയേഷൻ ഉണ്ട്. അതുകൊണ്ട് മരുന്ന് നിർത്താൻ പറ്റണില്ല.
കൈ പോയാ? അതാ
ഇപ്പോൾ 2 നേരം വെച്ച് 3.5 ml മരുന്ന് കഴിക്കും.
പോയാ?
8 മണിക്കാണ് മദ്രസ്. അത് കഴിഞ്ഞ് 9:30 ആകുമ്പോൾ ക്ലാസ് കഴിയും. 10:20 സ്കൂൾ സ്റ്റാർട്ട് ചെയ്യും.
കണ്ണാടി.
സാറ്റർഡേ സൺഡേ ലീവാണ്. ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ ഇതുപോലെ തന്നെ അങ്ങ് പോവും. പിന്നെ തെറാപ്പിയൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ സ്കൂൾ ലീവാക്കും.
കൈ കാണാല്ലേ?
എണീക്കുമ്പോഴൊക്കെ പറയും ഞാനൊന്നും സ്കൂളിൽ പോകണില്ല, മദ്രസയിൽ പോകണില്ല എന്നൊക്കെ. പക്ഷെ എണീറ്റ് റെഡിയായാൽ പിന്നെ ഭയങ്കര ആവേശം സ്കൂളിൽ പോകാനും മദ്രസയിൽ പോകാനൊക്കെ.
ബായ്. വാലൈക്കും സ്ലാം.
മദ്രസ വിട്ട് വരുന്നുണ്ട്. പോയ പോലെ ഒന്നുമല്ല വരവ്. പർദ്ദൊക്കെ അഴിച്ച് ബാഗിലാക്കിയിട്ടുണ്ട്.
എവിടെ പർദ്ദൊക്കെ? മദ്രസ ഇട്ടാ? എന്താ പഠിച്ച്?
മീനോട് മീനക്ക് ഏറ്റവും ഇഷ്ടം ആരെന്ന് ചോദിച്ചാൽ മീന എപ്പോഴും പറയുന്ന ആൾ ഇല്ലു എന്നാണ്.
എന്താ പഠിച്ച്?
അവളപ്പനെ അവൾ ഇല്ലു എന്നാണ് വിളിക്കുക.
മീനൊക്കെ ആരാ ചായ തരണ്ടേ? ആരാ തരണ്ടേ? ഉമ്മച്ചി തരട്ടെ? പിന്നാരാ? ഇല്ലുവിനെ വിളിച്ചു നോക്കിയാ. സൂപ്പർ.
അവൾ തനിച്ച് തന്നെയാണ് കഴിക്കുക. പക്ഷെ മദ്രസ വിട്ട് വന്നാൽ സ്കൂളിൽ പോകാൻ കുറച്ച് സമയമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ കൊടുക്കുക ചെയ്യുക.
ഇവിടെ പാഠശാല എവിടെ?
അപ്പം ഇന്ന് ഇല്ലു മതി എന്ന് പറഞ്ഞു.
ഒന്നൂടെ ഡാൻസ് കളിച്ചാ? ഡാൻസ് കളിച്ച സുന്ദരിയായില്ലേ?
മാറ്റിക്കഴിഞ്ഞ് ഈ കണ്ണാടി നോക്കുന്നത് എന്തിനാണെന്നറിയോ?
നോക്കട്ടെ.
അവൾ ആഗ്രഹിച്ച പോലെയാണോ ഞാൻ മുടി വാർന്നത് എന്നൊക്കെ നോക്കുകയാണ്.
ഇഷ്ടായാ? അടിപൊളിയാ.
അത് ആയില്ലേം പറയും ഇങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് മാറ്റി കെട്ടിക്കും എന്നെ കൊണ്ട്.
ബാഗിട്.
അവിടെ ആക്കി കൊടുത്താണ്ടിട്ടാ. അവിടൊക്കെ JCB മാന്തിട്ടാ. മിന.
4:20-നാണ് സ്കൂൾ വിടുക. അപ്പോൾ നമ്മൾ പോയി കൊണ്ട് സ്കൂളിൽ വണ്ടിയുണ്ട്, പക്ഷേ അവർ വേറെ ട്രിപ്പ് കഴിഞ്ഞ് വരുന്ന സമയം കൊണ്ട് ഇവള് വേറെ ബസ്സിലൊക്കെ കയറുകയാണ്.
ഹായ്.
അപ്പോൾ പിന്നെ നമ്മൾ കൊണ്ടാക്കാനും കൊണ്ടുവരാനും തീരുമാനിച്ചു.
കിറ്റവിടെ?
അടുത്ത് തന്നെ അല്ലേ.
കേറ് കേറ്.
ചെരുപ്പ് ചെരുപ്പ് ആ കൊടുത്തോ.
സ്കൂൾ വിട്ട് വന്നാൽ ഏറെയും കുളിക്കുകയാണ് ചെയ്യുക. പക്ഷെ കളിക്കാൻ ഇറങ്ങിയാൽ പിന്നെ അത് കഴിഞ്ഞിട്ടേ ഞാൻ കുളിപ്പിക്കാറുള്ളൂ. അല്ലെങ്കിൽ വീണ്ടും കുളിപ്പിക്കേണ്ടി വരും. ചില ദിവസങ്ങളിലൊക്കെ TV കണ്ടിരിക്കും അവള്.
സ്റ്റോപ്പ്.
ഇപ്പം നല്ല മഴയാണല്ലോ. അപ്പോൾ കളിയിലിടയിൽ മഴ പെയ്തപ്പോൾ പിന്നെ കളി മഴയിലായി. പിന്നെ 7 മണിയായിട്ടുണ്ട്. ഒക്കെ ഫ്രഷായി തലയിൽ രാസനാദിപ്പൊടി തിരുമ്പാണ്. മഴ കൊണ്ടല്ലേ പനി പിടിക്കണ്ടെന്ന് വെച്ചിട്ട്. ഇപ്പോൾ ചോദിക്കും ബാങ്ക് കൊടുത്തോ ബാങ്ക് കൊടുത്തോ. ഒരു നേരം നിസ്കാരമുള്ളൂ, മഗ്‌രിബ് മാത്രം. പിന്നെ മദ്രസയിലെ ഖുർആൻ ഓതി പുസ്തകങ്ങളൊക്കെ ഒന്ന് വായിച്ചു. എഴുതാൻ ഭയങ്കര മടിയാണ് ആൾക്ക്, കാണാതെയൊക്കെ പഠിക്കും. അത് കഴിഞ്ഞ് തെറാപ്പിയുടെ കുറച്ച് ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഞാൻ TV on ചെയ്ത് കൊടുത്തു.
5. ഓക്കെ, വെരി ഗുഡ്. ഞാൻ ആദ്യം വട്ടട്, പിന്നെ റോസ് വട്ടട്,
അവളിപ്പോൾ ചെയ്യുന്നത് CDMRPന്ന് കൊടുത്തൊരു വർക്കാണ്.
ഇനി മഞ്ഞ. തല പൊന്തിക്ക്.
കോൺസെൻട്രേഷനും ഐ കോർഡിനേഷനും കൂടാൻ വേണ്ടിയിട്ട് അവർ തന്നൊരു വർക്കാണ്.
റോസ്. തല പൊന്തിക്കടി. ഇതെന്താ?
ഇത് മിനയുടെ മെമ്മറി പവർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ചെയ്യിപ്പിക്കാൻ പറഞ്ഞതാണ് CDMRPന്ന്.
അനക്കെന്താ ഇംഗ്ലീഷ് പറയാ? Very good.
എന്തെങ്കിലും 2 ഫോട്ടോസ് കാണിച്ചു കൊടുത്തിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് 3-4 ഫോട്ടോ കാണിച്ചിട്ട് അതിൽ നിന്ന് അവരത് പിക്ക് ചെയ്യുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്.
ഇത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ചോദിക്കാം, അപ്പോൾ പറഞ്ഞു തരണം കേട്ടോ. അതെന്തിൻ്റെ ഫോട്ടോ ഇനി നേരത്തെ കാണിച്ചെന്ന്?
ഇപ്പോൾ മിന അതൊക്കെ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്.
തുമ്പിക്കൈ. അതിൻ്റെ പേരെന്താ?
ഏ, ഇതെന്തിൻ്റെ ഫോട്ടോ ആണ്? ഇതെന്തിൻ്റെ ഫോട്ടോ ആണ്?
എലിഫന്റ്. എലിഫന്റ്.
യശു പറയല്ലേ? ആ, എലിഫന്റിനെയും പിന്നെ ആരെയാ കാണിച്ചെന്ന്? ഇതിലേതാ നേരത്തെ കാണിച്ചെന്ന്?
കക്കായു.
കങ്കാരു എവിടെ?
ദാ.
Very good.
കങ്കാരു. ഒറ്റ.
മുടിക്ക് കൊടുക്ക്.
മുട്ടില്ല.
മിനക്ക് പാട്ടുകൾ വേണം, ആയിഷുവിന് കാർട്ടൂൺ വേണം. അതിനിപ്പം വഴക്കടിച്ചിരിക്കുകയാണ് രണ്ടാളും കൂടെ. പിന്നെ രാത്രിയിൽ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മുടെ ലാലേട്ടൻ്റെ ട്രെൻഡിങ് ആയിട്ടുള്ള ഐസ്ക്രീം കഴിച്ചു. അപ്പോൾ ഇതാണ് മിനയുടെ ഒരു ദിവസം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.